എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
തിരുമിറ്റക്കോട് ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച കുലശേഖര ആഴ്വാർ സ്മൃതി മണ്ഡപ സമർപ്പണവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും മാർച്ച് 6-ന് ക്ഷേത്രത്തിൽ നടക്കുമെന്ന് പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുമിറ്റക്കോട് ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച കുലശേഖര ആഴ്വാർ സ്മൃതി മണ്ഡപ സമർപ്പണവും പ്രതിഭകളെ ആദരിക്കലും മാർച്ച് 6-ന് വൈകുന്നേരം 4:30-ന് ക്ഷേത്രത്തിൽ നടക്കുമെന്ന് പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുമിറ്റക്കോട് ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പുതുതായി നിർമ്മിച്ച ഓഫീസ്, കൗണ്ടർ, തന്ത്രിമഠം എന്നീ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന നാളെ വൈകുന്നേരം 4:30 മണിക്ക് ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali sir അവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. അതിൽ Malappuram division area committee chairman OK Baby Shankar sir അവർ സാന്നിധ്യമുണ്ടായിരിക്കും. പിന്നെ Assistant commissioner Malappuram division Shrimati Vijay madam സന്നിഹിതരാകും.
Assistant commissioner.
വൈകുന്നേരം 4:30 മണിക്കാണ് ഉദ്ഘാടന കർമ്മം വെച്ചിരിക്കുന്നത്. നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് കുലശേഖര ആഴ്വാർ എന്ന സ്മൃതി മണ്ഡപം.
Malabar Devaswom board president MR Murali ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ Guruvayur Devaswom board chairman doctor VK Vijayan വിശിഷ്ടാതിഥിയായിരിക്കും. Malabar Devaswom board Tirur area committee chairman Baby Shankar, assistant commissioner Shrimati Vijay, Malabar Devaswom board manager KP Prasannakumar എന്നിവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തിരുമിറ്റക്കോട് അമ്പലം വളരെ പൗരാണികത നിറഞ്ഞൊരു ക്ഷേത്രമാണ്. പഞ്ചപാണ്ഡവർ രണ്ട് പ്രാവശ്യം ആ പുണ്യതീരത്ത് വരികയും വനവാസകാലത്ത് ആദ്യം അവിടെ വന്നു എന്നും അവിടെ പിതൃതർപ്പണം ചെയ്തു എന്നും പറയപ്പെടുന്ന സ്ഥലമാണ്. അതിനുശേഷം മഹാഭാരത യുദ്ധത്തിന് ശേഷം ഇവിടെ പാപപരിഹാരാർത്ഥം ഇവിടെ വന്നു എന്നും ഇവിടെ ഈ പാപപരിഹാരാർത്ഥം 4 വൈഷ്ണവ പ്രതിഷ്ഠ നടത്തി എന്നാണ് സങ്കല്പത്തിൽ പറയുന്നത്. ഈ നാല് പ്രതിഷ്ഠയും വിഷ്ണുവിൻ്റെ നാല് പ്രതിഷ്ഠയും നാല് ഭാവത്തോട് കൂടിയിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഞ്ചപാണ്ഡവരിൽ ഈ അർജുനൻ ഉയ്യവന്ത പെരുമാൾ ആയിട്ട് പാർത്ഥസാരഥി സങ്കല്പത്തിലും ഈ അമ്പലത്തിൻ്റെ ഇടതു വശത്ത് ഭീമസേനൻ നരസിംഹമൂർത്തി സങ്കല്പത്തിലും അമ്പലത്തിൻ്റെ വലതുവശത്തുള്ള ശ്രീകോവിലിൽ ആദി നാരായണ സങ്കല്പത്തോടു കൂടി യുധിഷ്ഠിരനും ഈ നകുല സഹദേവന്മാർ ഗോശാലകൃഷ്ണ സങ്കല്പത്തിലും പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഇത് 108 വൈഷ്ണവ ക്ഷേത്രത്തിൽ പെട്ട ക്ഷേത്രമാണ്.
കലാമണ്ഡലം പ്രസൂൺ, നമിത CM, Manju CM എന്നിവരെ ആദരിക്കും. പുതിയ സ്മൃതി മണ്ഡപത്തിൽ തന്ത്രിമഠം, ഓഫീസ്, വഴിപാട് കൗണ്ടർ, ദൂരെ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് തങ്ങാൻ ഇടം എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ക്ഷേത്ര പുനരുദ്ധാരണ committee president K Ravi Prakash, Thirumittacode Devaswom manager KP Prasannakumar, executive member K Ravunni, committee secretary PV Suresh, committee vice president K Gangadharan, executive member P Mohandas എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.